മൂന്ന് സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ കേസിൽ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് നടത്തിയ പരിശോധന നിർണായക വഴിത്തിരിവുകളിലേക്ക് നീങ്ങുന്നു. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് കത്തിച്ച നിലയിൽ വാച്ചിന്റെ ഭാഗങ്ങളും ഭിത്തിയിലും തറയിലും രക്തക്കറകളും കണ്ടെത്തി. ഇത് കാണാതായ സ്ത്രീകളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളിലേക്ക് അന്വേഷണ സംഘത്തെ നയിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസാണ് ഈ ദുരൂഹതകളുടെ ചുരുളഴിക്കാൻ ക്രൈംബ്രാഞ്ചിനെ സഹായിച്ചത്. ഈ കേസിന്റെ അന്വേഷണത്തിനിടയിൽ സെബാസ്റ്റ്യന് ഹൈറുമ്മ, ജൈനമ്മ എന്നീ രണ്ട് മറ്റു സ്ത്രീകളെയും കാണാതായ കേസുകളുമായി ബന്ധമുണ്ടെന്ന് പോലീസിന് സൂചന ലഭിച്ചു. ഇതോടെ മൂന്ന് കേസുകളുടെയും അന്വേഷണം സംയോജിപ്പിച്ച് സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. ചോദ്യം ചെയ്യലിൽ ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തുള്ള വീട്ടിലും സുഹൃത്ത് റോസമ്മയുടെ ചേർത്തലയിലെ വീട്ടിലും ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയത്. പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീട്ടിലാണ് ക്രൈംബ്രാഞ്ച് സംഘം പ്രാഥമിക പരിശോധന നടത്തിയത്. 10 മീറ്റർ വരെ ആഴത്തിലുള്ള അസ്വാഭാവിക വസ്തുക്കൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തിയത്. വീടിന്റെ തെക്ക് ഭാഗത്തും വടക്കു കിഴക്ക് ഭാഗത്തുമുള്ള 12 ഇടങ്ങളിൽ കുഴിച്ചു പരിശോധിച്ചു. ഈ പരിശോധനയിലാണ് അടുപ്പിൽ നിന്ന് കാണാതായ ജൈനമ്മയുടേതെന്ന് സംശയിക്കുന്ന വാച്ചിന്റെ ഭാഗങ്ങൾ കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനു പുറമെ ഭിത്തിയിലും തറയിലുമായി രക്തക്കറയുടെ സാന്നിധ്യവും ഒരു ജോഡി റബ്ബർ ചെരുപ്പും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഈ തെളിവുകൾ കേസിൽ നിർണായകമായേക്കാം. റോസമ്മയുടെ വീട്ടുവളപ്പിലും ക്രൈംബ്രാഞ്ച് സംഘം ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി. റോസമ്മയുടെ വീട്ടിൽ കോഴിയെ വളർത്താനായി കെട്ടിയ ഷെഡിൽ നിന്ന് ചില സിഗ്നലുകൾ ലഭിച്ചിരുന്നു. എന്നാൽ നിലവിൽ അവിടെ കൂടുതൽ പരിശോധന നടത്തേണ്ടതില്ലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ നിലപാട്. റോസമ്മയും കാണാതായ ഹൈറുമ്മയും അടുത്ത സുഹൃത്തുക്കളായിരുന്നെന്നും ഹൈറുമ്മയെ സെബാസ്റ്റ്യനെ പരിചയപ്പെടുത്തിയതിൽ റോസമ്മയ്ക്ക് പങ്കുണ്ടായിരുന്നെന്നും പോലീസ് കരുതുന്നു. ഹൈറുമ്മയുടെ പണമിടപാടുകളിലും റോസമ്മയ്ക്ക് ബന്ധമുണ്ടായിരുന്നെന്ന് സൂചനയുണ്ട്. എന്നാൽ താൻ നിരപരാധിയാണെന്നും സൗഹൃദത്തിന്റെ പേരിൽ തന്നെ വിചാരണ ചെയ്യുകയാണെന്നുമാണ് റോസമ്മയുടെ വാദം. സെബാസ്റ്റ്യന്റെ ക്രിമിനൽ സ്വഭാവത്തെക്കുറിച്ച് സമീപവാസികൾ നൽകുന്ന വിവരങ്ങൾ അന്വേഷണത്തിന് കൂടുതൽ കരുത്തേകുന്നു. 17-ാം വയസ്സിൽ സ്വത്ത് തർക്കത്തിന്റെ പേരിൽ ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകിയത് അടക്കമുള്ള കാര്യങ്ങൾ അവർ ഓർത്തെടുത്തു. SSLC വരെ പഠിച്ച ശേഷം ടാക്സി ഡ്രൈവറായും വാഹന വസ്തു വിൽപ്പന ഇടനിലക്കാരനായും പ്രവർത്തിച്ച സെബാസ്റ്റ്യന്റെ സ്വഭാവം പകവയ്ക്കുന്ന ഒന്നായിരുന്നുവെന്ന് അവർ പറയുന്നു. പണം പലിശയ്ക്ക് നൽകി കടത്തിലായവരുടെ ഭൂമി സ്വന്തമാക്കുന്ന ഒരു രീതിയും ഇയാൾക്കുണ്ടായിരുന്നു. വിവാഹശേഷം ഏറ്റുമാനൂരിൽ താമസിച്ചിരുന്നെങ്കിലും പള്ളിപ്പുറത്തെ വീട്ടിലേക്ക് ഇയാൾ പലപ്പോഴും വരാറുണ്ടായിരുന്നെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ക്രൈംബ്രാഞ്ച് ശേഖരിച്ച ശാസ്ത്രീയ തെളിവുകൾ ഈ കേസിന്റെ ഭാവി നിർണ്ണയിക്കും. കണ്ടെത്തിയ രക്തക്കറകളും മറ്റു തെളിവുകളും കാണാതായ സ്ത്രീകളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടതാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സെബാസ്റ്റ്യന്റെയും റോസമ്മയുടെയും മൊഴികൾ കൂടുതൽ വിശദമായി പരിശോധിച്ചും ഫോറൻസിക് ഫലങ്ങൾ വേഗത്തിലാക്കിയും അന്വേഷണം മുന്നോട്ടു പോകും. ഈ ദുരൂഹതകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യം പുറത്തു കൊണ്ടുവരികയെന്നതാണ് ക്രൈംബ്രാഞ്ചിന്റെ മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. കാണാതായ മൂന്ന് സ്ത്രീകളുടെ ദുരൂഹതകൾ നിറഞ്ഞ കേസിൽ പ്രതി സെബാസ്റ്റ്യന്റെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് നടത്തിയ പരിശോധനകൾ നിർണായകമായ പല സൂചനകളും നൽകുന്നുണ്ട്. അടുപ്പിൽ നിന്ന് കത്തിച്ച നിലയിൽ കണ്ടെത്തിയ വാച്ചിന്റെ ഭാഗങ്ങളും വീടിന്റെ വിവിധ ഭാഗങ്ങളിലെ രക്തക്കറകളും അന്വേഷണത്തിന് പുതിയ ദിശാബോധം നൽകുന്നു. ഈ തെളിവുകൾ കാണാതായ സ്ത്രീകളുടെ തിരോധാനവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കാമെന്നതാണ് അന്വേഷണ സംഘം കരുതുന്നത്. കേസിന്റെ ഈ ഘട്ടത്തിൽ സെബാസ്റ്റ്യന്റെ സുഹൃത്തായ റോസമ്മയുടെ പങ്ക് സംബന്ധിച്ചും കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്.
സെബാസ്റ്റ്യന്റെ ക്രിമിനൽ പശ്ചാത്തലവും ഈ കേസിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ചെറുപ്പത്തിൽ തന്നെ ബന്ധുക്കൾക്ക് വിഷം നൽകാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള അയാളുടെ സ്വഭാവം ഈ കൊലപാതകങ്ങളിൽ അയാൾക്ക് പങ്കുണ്ടെന്നുള്ള സംശയത്തിന് ബലം നൽകുന്നു. കാണാതായ സ്ത്രീകളുടെ കൊലപാതകങ്ങൾക്ക് സാമ്പത്തിക കാരണങ്ങൾ ഉണ്ടായിരുന്നു എന്ന സംശയം ഉയർത്തുന്നുണ്ട്. കൂടാതെ സെബാസ്റ്റ്യനെയും റോസമ്മയെയും കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെയും ഈ സംഭവങ്ങളുടെ പിന്നിലെ പൂർണ്ണമായ ചിത്രം പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഈ കേസിന്റെ വിധി നിർണ്ണയിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന് ഈ ശാസ്ത്രീയ പരിശോധനകളുടെ ഫലങ്ങളായിരിക്കും.